ഹേ ഗായ്സ്, നമ്മളെ നടീനെ ആക്രമിച്ച കേസിൽ ആ ഒരു വിധി ദിലീപിന് അനുകൂലമാവാൻ കാരണമായ മൂന്നാൾക്കാരെ പരിചയപ്പെടുത്താനാണ് ഇന്നത്തെ വീഡിയോ. ഒന്ന് അഭിഭാഷക, അതായത് ആക്രമിക്കപ്പെട്ട നടിയുടെ അഭിഭാഷക ഈ വക്കീലമ്മച്ചി. രണ്ട് ഈ ചെക്കൻ. മൂന്ന് ഈ ഒരു അമ്മായി. ഇവർ മൂന്ന് പേരും കാരണമാണ് നമ്മളെ ആക്രമിക്കപ്പെട്ട നടി ആ കേസിൽ തോറ്റിട്ടുള്ളത്. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വീഡിയോ ആയിട്ട് റിലേറ്റ് ചെയ്ത് എന്തെങ്കിലും ഒരു കാര്യം കമന്റ് ചെയ്യുക, ഹൈപ്പും കൂടെ ചെയ്തേക്കുക. നിങ്ങൾ വീഡിയോ കാണുന്ന സബ്സ്ക്രൈബേഴ്സ് ആണ്, വീഡിയോ ലൈക്ക് ചെയ്യുന്നില്ല, എന്നാൽ നമുക്ക് വീഡിയോയ്ക്ക് ഒരു മൂവിങ് ഇല്ല, അത് തള്ളി വിട്. ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യം വക്കീൽ അമ്മച്ചീന്റെ സ്റ്റേറ്റ്മെന്റ് ഒന്ന് കേൾക്കാം. എന്താന്ന് ഞാൻ ചുരുക്കി പറഞ്ഞുതരാം. ഈ പീഡനത്തിന് ഇരയാക്കപ്പെട്ടു എന്ന് പറയുന്ന നടിയുണ്ടല്ലോ, ആ പുള്ളിക്കാരിനെ ദിലീപാണ് പീഡിപ്പിച്ചിരുന്നത് എന്നുണ്ടെങ്കിൽ വിഷയമില്ലായിരുന്നു, അവിടെ പ്രശ്നമില്ലായിരുന്നു, അവിടെ കേസില്ലായിരുന്നു. പക്ഷേ ഇവര് പീഡിപ്പിച്ചതുമാണ് പ്രശ്നമെന്നാണ് അഭിഭാഷക വാദിക്കുന്നത്. ഈ വാദമാണ് കോടതി വാദിച്ചിട്ടുള്ളത് എന്നുണ്ടെങ്കിൽ പിന്നെ എങ്ങനെയാണ് കേസ് തോൽക്കാതിരിക്കുക? പുള്ളിക്കാരി പറയുന്നു എന്ന് കേട്ടേക്കാം.
ആ സ്ത്രീനെ ഇപ്പൊ ദിലീപ് റേപ്പ് ചെയ്താൽ പോലും ഇത്രയും പ്രശ്നം അവർക്ക് ഉണ്ടാവില്ല.
ഇന്റൻസിറ്റി, അതെ.
എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരേക്കാൾ വളരെ യാതൊരു ബന്ധമില്ലാത്ത ഒരാൾ.
നല്ല തൊട്ടി വർത്താനല്ലേ ഇവരിപ്പം പറഞ്ഞ ഈ ഒരു സ്റ്റേറ്റ്മെന്റിന് എനിക്കൊന്നും മനസ്സിലായില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും മനസ്സിലായിട്ടുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യുക. ഇതിപ്പോ ദിലീപ് റേപ്പ് ചെയ്താൽ എന്താണ് പ്രത്യേകത, വേറെ ആളുകൾ റേപ്പ് ചെയ്താൽ എന്താണ് പ്രത്യേകത എന്ന് എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇവർ കാറ്റഗറൈസ് ചെയ്തതെന്ന് എനിക്കറിയത്തില്ല. അറിയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അത് കമന്റ് ചെയ്യുക. എൻ്റെ ഒരു അറിവിൽ ഏതൊരു സ്ത്രീനെ ഇപ്പം പൈസക്കാരനാണെങ്കിലും പാവപ്പെട്ടവനാണെങ്കിലും വേറെ വല്ല സെലിബ്രിറ്റികളാണെങ്കിലും ആര് ഇങ്ങനെ ലൈംഗികപരമായി ഉപദ്രവിച്ചാലും റേപ്പ് റേപ്പ് തന്നെയാണ്. ഇപ്പം നാളെ ഷാറൂഖ് ഖാൻ വന്നിട്ട് പീഡിപ്പിച്ച് കഴിഞ്ഞാൽ ഷാറൂഖ് ഖാൻ അല്ലേ, കുഴപ്പമൊന്നുമില്ല എന്ന് പറയുന്നതിൽ എന്താണ് ന്യായം? ഒരു സ്ത്രീനെ അവരുടെ അനുവാദം ഇല്ലാണ്ട് ഏത് പുരുഷൻ തൊട്ട് കഴിഞ്ഞാലും അവരെ ആക്രമിച്ചു കഴിഞ്ഞാലും അത് റേപ്പ് റേപ്പ് തന്നെയാണ്. അവിടെ സിനിമാ നടനായതുകൊണ്ട് പ്രത്യേകിച്ച് ആനുകൂല്യങ്ങളോ വ്യത്യാസങ്ങളോ ഒന്നും ഞാൻ കാണുന്നില്ല. നിങ്ങളാരെയും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യാട്ടോ.
കണ്ടോടാ, ഇതാണ് ആ ജാമ്യം. 85 ദിവസം അകത്ത് കിടന്നിട്ട് കിട്ടിയ ജാമ്യം, ഞങ്ങളുടെ ജാമ്യം, ഞങ്ങളുടെ ദിലീപേട്ടന്റെ ജാമ്യം. ഞങ്ങളുണ്ടാ ദിലീപേട്ടന്റെ കൂടെ, ഞാനുണ്ടാ, ഞാൻ മരിക്കോടാ ദിലീപേട്ടന്റെ കൂടെ.
ഇതാണ് ജാമ്യം, ദിലീപേട്ടന്റെ ജാമ്യം, ഞങ്ങളുടെ ജാമ്യം. എന്താണ് നിനക്ക് വയ്യേ? ഒന്നാമത് തന്നെ അത് ജാമ്യമല്ല മകനെ, ജാമ്യം. ജാമ്യന്റെ ജാമ്യം. ഇവനെ പോലെയുള്ള ആളുകൾ നെഞ്ഞത് തല്ലി കരഞ്ഞത് കാണാൻ വയ്യാഞ്ഞിട്ടായിരിക്കും ഒരുപക്ഷെ ജഡ്ജി ദിലീപിന് അനുകൂലമായി വിധി പറഞ്ഞത് എന്നാണ് ഇവരുടെ ഈ ഇത്തരത്തിലുള്ള പ്രഹസനങ്ങൾ കാണുന്ന സമയത്ത് എനിക്ക് മനസ്സിലാവുന്നത്. എന്താണ് അവന്റെ ഒരു കരച്ചിൽ? ഇവനെ ഇപ്പൊ ഒന്ന് കാണാൻ വേണ്ടി പറ്റൂ? എന്താണ് അവസ്ഥ? ഇങ്ങനെയുണ്ടോ ഡൈഹാർഡ് ഫാൻ ഡൈഹാർഡ് ഫാൻ എന്ന് പറഞ്ഞാൽ ഇതാണെന്ന് തോന്നുന്നുണ്ടല്ലേ. ഞാൻ ദിലീപേട്ടന് വേണ്ടി മരിക്കും എന്നാണ് പുള്ളിക്കാരൻ പറഞ്ഞത്. എന്തിനാ മരിക്കുന്ന? അതിലും ഭേദം നീ ഇങ്ങനെ പറയാ, നടീനെ ആക്രമിക്കാനുള്ള കൊട്ടേഷൻ കൊടുത്തത് ഞാനാണ്, എനിക്ക് നടീനെ വിവാഹം കഴിക്കാനുള്ള ആഗ്രഹമുണ്ട്, പക്ഷെ അത് നടക്കാത്തതിന്റെ പേരിലാണ് ഞാൻ ഇങ്ങനെ ഒരു കൊട്ടേഷൻ ഏൽപ്പിച്ചതെന്ന് എങ്ങാനും പറഞ്ഞാൽ പോരെ? ദിലീപിന് വേണ്ടി മരിക്കാൻ നടക്കുന്ന കുറെ എണ്ണം. ഇനി അടുത്തതാണ് വിറ്റ്. ഭയങ്കര തമാശ. ഒരു ചേച്ചിയുണ്ട്, പുള്ളിക്കാരി ദിലീപ് ജയിലിൽ പോയതിന് ശേഷം ഈ നേരം വരെ ഉറങ്ങിയിട്ടില്ല. എങ്ങനെയാണ് ഒരു മനുഷ്യന് ഒരു 5 മിനിറ്റ് 10 മിനിറ്റ് കൂടുതൽ കണ്ണടയ്ക്കാതിരിക്കാൻ പറ്റുന്നത് തന്നെ അതിശയമാണ്. അതിനിടയ്ക്ക് ചേച്ചി ഉറങ്ങിയിട്ടേ ഇല്ല, കണ്ണടച്ചിട്ടേ ഇല്ല എന്നാണ് പറയുന്നത്. അമ്മച്ചി ഓൺ the stage.
നല്ല രീതിയിൽ തിരിച്ചു വരണം എന്നുള്ള പ്രാർത്ഥനയായിരുന്നു. ഞാൻ 2 ദിവസമായിട്ട് ഉറങ്ങിയിട്ടില്ല മോനെ. കാവ്യ ഉറങ്ങിയിട്ടുണ്ടാവും, പക്ഷെ ഞാൻ ഉറങ്ങിയിട്ടില്ല.
അതെ അതെ, കാവ്യ ഉറങ്ങിയിട്ടുണ്ടാവും, പുള്ളിക്കാരി ഉറങ്ങിയിട്ടില്ല. അതെ, പുള്ളിക്കാരിന്റെ കണ്ണ് റെന്റിന് കൊടുത്തേക്കായിരുന്നു CCTV ക്യാമറയ്ക്ക് പകരം. അതുകൊണ്ട് പുള്ളിക്കാരി ഉറങ്ങിയിട്ടില്ല.
ഓ, എജാതി തള്ളാണ്. തള്ളക്ക് തള്ളു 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 എന്നെ തള്ളക്ക്.
അത്രയൊരു ഇഷ്ടപ്പെട്ടൊരു നടൻ, ഒരു കുഴപ്പം വരില്ലേ എന്ന് പ്രാർത്ഥന മാത്രമേ ഉണ്ടായിരുന്നു. അതാണ് ഞാനും ഇച്ചിരി തിരക്കിൻ്റെ കൂടെ കൂടി ഇവിടെ വന്നത്, ഇതറിയാൻ വേണ്ടിയിട്ട്.
പിന്നെ UPSC പരീക്ഷ പാസ്സായിട്ട് റിസൾട്ട് കാത്തുക്കല്ലേ അറിയാൻ വേണ്ടിയിട്ട് ഇത്രയും ആകാംക്ഷയോട് കൂടി വന്നത്. പുള്ളിക്കാരി ഉറങ്ങിയില്ല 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 എന്ന് പറയുന്നുണ്ട്. ആക്രമിക്കപ്പെട്ട സമയം തൊട്ട് ഈ ഒരു വിധി നടപ്പിലാവുന്ന ഈ കാലം അത്രയും ഉറങ്ങാൻ സാധിക്കാണ്ട് വളരെയധികം ബുദ്ധിമുട്ടുന്ന മറ്റൊരു സ്ത്രീ, മറ്റൊരു പെണ്ണ് അതിന്റെ ഓപ്പോസിറ്റ് നിൽക്കുന്നുണ്ടെന്നുള്ള കാര്യം പുള്ളിക്കാരി ആലോചിക്കുന്നില്ല. ദിലീപ് ജാമ്യം കിട്ടാത്തതും ദിലീപ് ജയിലിൽ പോയതും ദിലീപ് ഇതിന്റെ കാരണക്കാരനായതൊക്കെയാണ് ഇവർക്ക് ഉറക്കം കിട്ടാത്ത അവസ്ഥ. അല്ലാതെ ഇങ്ങനെ ഒരു അറ്റംപ്റ്റിന് ഇരയായിട്ടുള്ള ഒരു പെൺകുട്ടിക്ക് വേണ്ടിയിട്ട് ഉറങ്ങാതിരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തിരിയെങ്കിലും അവിടെ ഒരു കഴമ്പുണ്ട്. നേരെ മറിച്ച് ഇത് നേരെ ഓപ്പോസിറ്റാണ്. എങ്ങനെയാണ് പിന്നെ നാട് നന്നാവുക? ഇങ്ങനത്തെ പെണ്ണുങ്ങളൊക്കെയല്ലേ ഇങ്ങനെയുള്ള ക്രിമിനൽസിനെ സപ്പോർട്ട് ചെയ്യുന്നത്. ചത്ത കുട്ടീൻ്റെ ജാതകം വായിച്ചിട്ട് കാര്യമില്ല എന്നറിയാം. എന്നിരുന്നാലും ഇങ്ങനെയുള്ള ഓരോ കാര്യങ്ങളെ കാണുന്ന സമയത്ത് നമുക്ക് പ്രതികരിക്കാൻ വേണ്ടി ഇരിക്കാൻ വേണ്ടി പറ്റുന്നില്ല. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. മറ്റേ വീട്ടിൽ കാണുന്നവരെ ബൈ.